കിടക്കും മുന്നേ ഇങ്ങനെ ചെയ്യൂ, ചെറുപ്പം നിലനിർത്താം. ചെറുപ്പം തോന്നിപ്പിക്കാൻ പല വഴികളും പയറ്റുന്നവരുണ്ട്. ഇതിന് പല വഴികളും സോഷ്യൽ മീഡിയയിൽ പറയുന്നുമുണ്ട്. ഇത്തരത്തിൽ ഒരു വീഡിയോയിൽ ചെവിയിൽ മസാജ് ചെയ്താൽ പ്രായക്കുറവ് തോന്നിപ്പിക്കും എന്ന് അവകാശപ്പെടുന്ന ഒരു വീഡിയോയുമുണ്ട്. ഇതേക്കുറിച്ച് Doctor Rohit Saxena, HOD ENT Department, Sharda Hospital എന്താണ് പറയുന്നത് എന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ദിവസവും 2-3 മിനിറ്റ് ചെവിയിൽ മസാജ് ചെയ്യുന്നത് നിങ്ങളെ 10 വയസ്സ് ചെറുപ്പമാക്കി കാണിക്കുമെന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നതിന് ശാസ്ത്രീയ തെളിവുകൾ ഒന്നുമില്ല. എന്നാൽ ദിവസവും ചെവിയിൽ മസാജ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾ ദിവസവും 3-4 തവണ ചെവികൾ മസാജ് ചെയ്യുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇത് നിങ്ങളിൽ സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കുന്നു. ദിവസവും 4 മിനിറ്റ് മസാജ് ചെയ്യുമ്പോൾ മനസ്സ് ശാന്തമാകുകയും ചെയ്യുന്നു. ഒപ്പം മസാജ് ചെയ്യുന്നതിലൂടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ വിഷവസ്തുക്കൾ പുറന്തള്ളുകയും ശരീരം വിഷമുക്തമാകുകയും ചെയ്യുന്നു. മാത്രമല്ല, ദഹനം മെച്ചപ്പെടുത്താനും ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ സന്തുലിതമാക്കുകയും നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യുന്നു. ചെവികൾ എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്ന് അറിയാം. ആദ്യം 2 വിരലുകൾ കൊണ്ട് ചെവിയുടെ അടിഭാഗം പിടിക്കുക. കുറച്ചു സമയം വലിച്ചു പിടിക്കുക. ഇങ്ങനെ 10 മിനിറ്റ് ചെയ്യുക. ഇനി ചെവിയുടെ അടിഭാഗം നിങ്ങളുടെ നടുവിരലിനും ചൂണ്ടുവിരലിനും ഇടയിൽ വയ്ക്കുക. 2 വിരലുകൾ ഉപയോഗിച്ച് വി ആകൃതി ഉണ്ടാക്കി താഴെ നിന്നും മുകളിലേക്ക് നീങ്ങുക. ഈ രീതിയിൽ വിരലുകൾ താഴെ നിന്നും മുകളിലേക്ക് 1 മിനിറ്റ് മസാജ് ചെയ്യുക. ശേഷം ചെവികൾ മുകളിൽ നിന്ന് താഴേക്ക് വളച്ച് അല്പനേരം മസാജ് ചെയ്യുക. ഇവയെല്ലാം വളരെ മൃദുവായി തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. വാസ്തവത്തിൽ സൂര്യ സംരക്ഷണം, ചർമ്മ സംരക്ഷണം, ഭക്ഷണം, ജനിതക ശാസ്ത്രം തുടങ്ങിയ ഘടകങ്ങൾ നമ്മുടെ രൂപഭാവത്തെയും നമ്മുടെ പ്രായത്തെയും വളരെയധികം സ്വാധീനിക്കുന്നു. ചെവി മസാജുകൾ നിങ്ങളെ ശാന്തമാക്കും, പക്ഷെ അവകാശപ്പെടുന്ന പ്രായം കുറയുമെന്ന അവസ്ഥ ഉണ്ടാകില്ല. മസാജുകൾ പോലുള്ള സ്വയം പരിചരണ രീതികൾ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിച്ചേക്കാം. മസാജുകൾ പോലുള്ള സ്വയം പരിചരണ രീതികൾ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിച്ചേക്കാം എന്ന വസ്തുത ശരിയാണ്. പക്ഷേ അവയിൽ ചെറുപ്പമായി കാണാനുള്ള ഒരവസ്ഥയും ഇല്ല എന്ന് ഡോക്ടർ പറയുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.